Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. പാലാ രൂപതയുടെ എപ്പാർക്കിയൽ യൂത്ത് അസംബ്ലി ഓഗസ്റ്റ് 31, സെപ്റ്റംബർ 1, 2 തീയതികളിൽ പാലാ അൽഫോൺസൈൻ പാസ്റ്ററൽ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെച്ച് നടത്തപ്പെടും. രൂപതയുടെ ചരിത്രത്തിൽ ആദ്യമായി നടത്തപ്പെടുന്ന യുവജനങ്ങളുടെ ആത്മീയ, സാമൂഹിക, ബൗദ്ധിക സംഗമമായ എപ്പാർക്കിയൽ യൂത്ത് അസംബ്ലിയിൽ യുവജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ വിശദമായി ചർച്ച ചെയ്യപ്പെടുകയും പരിഹാര മാർഗങ്ങൾ നിർദ്ദേശിക്കപ്പെടുകയും ചെയ്യും. ഓഗസ്റ്റ് 31 ഉച്ചകഴിഞ്ഞ് 3 മണിക്ക് ആരംഭിക്കുന്ന അസംബ്ലിയിൽ പാലാ രൂപത ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട്, രൂപതയുടെ മുഖ്യ വികാരി ജനറൽ ഡോക്ടർ ജോസഫ് തടത്തിൽ, വികാരി ജനറൽമാരായ Reverend Father Sebastian Vethanath, Reverend Father Joseph Kaniyodickal, Reverend Father Joseph Malayaparambil എന്നിവർ വിവിധ ദിവസങ്ങളിൽ യുവജനങ്ങളുമായി സംവദിക്കും. ഏഞ്ചൽസ് വില്ലേജിലെ മാനസിക വെല്ലുവിളി നേരിടുന്നവരുടെ പുനരധിവാസത്തിനായുള്ള തൊഴിൽ സംരംഭങ്ങളുടെ ഭാഗമായി Angels Gifts, Angel Aids, Angel Food Court എന്ന പേരിൽ 19-ാം മൈലിൽ കടകൾ ആരംഭിച്ചു. ഷോപ്പുകളുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട സാമൂഹ്യനീതി ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു നിർവഹിച്ചു. വികാരി general doctor Sebastian Kollamkunnel, Father Roy Mathew Vadakkel, Sister Litty Xavier എന്നിവർ നേതൃത്വം നൽകി. ഒല്ലൂർ സെന്റ് ആന്റണീസ് ഫൊറോന പള്ളിയിൽ വിശുദ്ധ റപ്പായേൽ മാലാഖയുടെ തിരുനാളിന്റെ ഭാഗമായി സ്വാഗത സംഘം ഓഫീസ് തുറന്നു. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വികാരി ഫാദർ വർഗീസ് കുത്തൂർ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ഉച്ചതിരിഞ്ഞ് 5-ന് മേഖലകളിൽ നിന്ന് വിളംബര പദയാത്ര പള്ളി ഗ്രൗണ്ടിൽ എത്തിച്ചേർന്നു. ഫാദർ ഫ്രാൻസിസ് കുരിശ്ശേരി CMI പതാക ഏറ്റുവാങ്ങി. Father Edwin Ainickal, Father Tejas Kunnappilly, Deacon Ashish Perumpuzhayil, Father Prakash Puthur, Ancheri priest in charge Father Lins Perepuram, Galilee priest in charge എന്നിവർ ആത്മീയ നേതൃത്വം നൽകി. ഓർത്തഡോക്സ് സഭ ബത്തേരി ഭദ്രാസന റൂബി ജൂബിലി ആഘോഷം ഒലിവ് 40 ശ്രദ്ധേയമായി. മലങ്കര ഓർത്തഡോക്സ് സഭ ബത്തേരി ഭദ്രാസനത്തിന്റെ റൂബി ജൂബിലി ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പൊതുജനോപകാരപ്രദമായ വിവിധങ്ങളായ ആഘോഷ പരിപാടികൾ ഓർത്തഡോക്സ് സഭാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്തു. റൂബി ജൂബിലി ലോഗോ പ്രകാശനം നിർവഹിക്കുകയും 4 പുതിയ വീടുകളുടെ താക്കോൽ ദാനവും നിർവഹിച്ചു. 40-ാം വാർഷികത്തോടനുബന്ധിച്ച് വയനാട് വൈത്തിരിയിൽ നിർമ്മിക്കാൻ പോകുന്ന നിർമ്മലഗിരി ഓർത്തഡോക്സ് റിട്രീറ്റ് സെന്ററിന്റെ പ്രഥമശില കൂദാശ കർമ്മവും ബത്തേരി ഭദ്രാസനം നടപ്പിലാക്കുന്ന 40 ദിന കർമ്മ പദ്ധതികളായ ഭവന നിർമ്മാണം, ഭക്ഷ്യക്കിറ്റ് വിതരണം, അന്നം പദ്ധതി, വീൽചെയർ വിതരണം, pain and palliative care, medical ക്യാമ്പുകൾ, സ്കോളർഷിപ്പുകൾ, സ്ത്രീ ശാക്തീകരണം, യുവജന വയോജന പദ്ധതികൾ തുടങ്ങിയവയുടെ ഉദ്ഘാടനവും പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ നിർവഹിച്ചു.
സ്പെരാൻസ എന്ന പേരിൽ പ്രവർത്തനം ആരംഭിക്കുന്ന ചൈൽഡ് ഡെവലപ്മെന്റ് സെന്റർ പ്രത്യാശയുടെ വിളക്കുമാടമാണെന്ന് സംസ്ഥാന ധനകാര്യ വകുപ്പ് മന്ത്രി KN Balagopal. Bishop Benziger ആശുപത്രിയുടെ നേതൃത്വത്തിൽ കൊല്ലം തങ്കശ്ശേരിയിൽ ആരംഭിച്ച സ്പെരാൻസ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. കൊല്ലം രൂപതാധ്യക്ഷൻ ബിഷപ്പ് ഡോക്ടർ പോൾ ആന്റണി മുല്ലശ്ശേരി അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ മന്ത്രി ജെ ചിഞ്ചുറാണി മുഖ്യപ്രഭാഷണം നടത്തി. രാജ്യത്തെ ഏകദേശം 94 തൊഴിലാളികളെയും പ്രതിനിധീകരിക്കുന്ന ഇന്ത്യയിലെ അസംഘടിത മേഖലയ്ക്കായി മാത്രമായി ഒരു പ്രത്യേക തൊഴിൽ നിയമം രൂപപ്പെടുത്തണമെന്ന ഭാരത കത്തോലിക്ക സഭയുടെ നേതൃത്വത്തിലുള്ള ദേശീയ തൊഴിലാളി പ്രസ്ഥാനമായ വർക്കേഴ്സ് ഇന്ത്യ ഫെഡറേഷൻ കേന്ദ്ര സർക്കാരിനോട് ശക്തമായി ആവശ്യപ്പെട്ടു. ഭോപ്പാലിലെ പാസ്റ്ററൽ സെന്ററിൽ നടന്ന വർക്കേഴ്സ് ഇന്ത്യ ഫെഡറേഷൻ ദേശീയ അസംബ്ലിയാണ് ഈ ആവശ്യം ഉൾപ്പെടുന്ന പ്രമേയം അംഗീകരിച്ചത്. യുവത്വത്തിന്റെ കണ്ണുകളിലൂടെ കേരള സമൂഹത്തിന്റെ വികസനം എന്ന ആപ്തവാക്യവുമായി KCYM സംസ്ഥാന സമിതി കേരള നവീകരണ യാത്ര നടത്തും. 28-ന് കാസർഗോഡ് നിന്ന് ആരംഭിക്കുന്ന യാത്ര സെപ്റ്റംബർ 7-ന് തിരുവനന്തപുരത്ത് സമാപിക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മുൻനിർത്തി KCYM മികച്ച നേതാക്കളെ നാടിന് പരിചയപ്പെടുത്താനും ലക്ഷ്യമിടുന്നുണ്ട്. മലങ്കര കത്തോലിക്ക സഭയുടെ പുനരൈക്യ വാർഷികത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ച് ആതിഥേയത്വം വഹിക്കുന്ന പത്തനംതിട്ട രൂപത. പുനരൈക്യ വാർഷികത്തിന് വേദിയാകുന്ന Adoor All Saints Public School നഗരിയിൽ രൂപതയുടെ അഭിവന്ദ്യ പിതാക്കന്മാർ പന്തലിന്റെ കാൽനാട്ട് കർമ്മം നിർവഹിച്ചു. പുനരൈക്യ സംഗമത്തോടനുബന്ധിച്ച് ചിട്ടപ്പെടുത്തിയ തീം സോങ്ങിന്റെ CD പ്രകാശനവും 34ാമത് അന്തർദേശീയ യുവജന കൺവെൻഷന്റെ പോസ്റ്റർ പ്രകാശനവും നടന്നു. ഭിന്നശേഷി സംവരണത്തിന്റെ മറവിൽ അർഹരായ അധ്യാപകർക്ക് നിയമന അംഗീകാരം നൽകാത്ത കേരള സർക്കാർ നിലപാട് പ്രതിഷേധാർഹമാണെന്നും സർക്കാർ നയം തിരുത്തണമെന്നും കത്തോലിക്ക കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തന്നെ താറുമാറാക്കുന്നതിന് തുല്യമായ നയത്തിൽ നിന്നും പിന്മാറാൻ സർക്കാർ തയ്യാറാകുന്നില്ലെങ്കിൽ ഇക്കാര്യം സംബന്ധിച്ച് വ്യാപകമായി പ്രചരണം നടത്തുവാനും സമരപരിപാടികൾ ആവിഷ്കരിക്കാനും കത്തോലിക്ക കോൺഗ്രസ് മുന്നിട്ടിറങ്ങുമെന്ന് ഭാരവാഹികൾ താക്കീത് നൽകി. യാക്കോബായ സഭയുടെ മേലധ്യക്ഷൻ കാതോലിക്കോസ് മോർ ബസേലിയോസ് ജോസഫ് സീറോ മലബാർ സഭയുടെ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസ് സന്ദർശിച്ചു. സീറോ മലബാർ മെത്രാന്മാരുടെ സിനഡ് സമ്മേളനത്തിനിടയിലായിരുന്നു മോർ ബസേലിയോസ് ജോസഫ് കാതോലിക്കോസ് തിരുമേനിയുടെ സന്ദർശനം. സഭാ ആസ്ഥാനത്ത് major archbishop Mar Raphael Thattil, Syro Malabar മെത്രാൻ synod secretary archbishop Mar Joseph Pamplany എന്നിവർ ചേർന്ന് മോർ ബസേലിയോസ് ജോസഫ് തിരുമേനിയെ സ്വീകരിച്ചു. തുടർന്ന് സിനഡ് പിതാക്കന്മാരുമായും മേജർ ആർക്കി എപ്പിസ്കോപ്പൽ കൂരിയയിലെ മറ്റംഗങ്ങളുമായും അദ്ദേഹം ആശയവിനിമയം നടത്തി. സഭകൾ തമ്മിൽ, പ്രത്യേകിച്ച് സീറോ മലബാർ സഭയും യാക്കോബായ സഭയും തമ്മിൽ വളർത്തിയെടുക്കേണ്ട സഹവർത്തിത്വത്തെക്കുറിച്ചും കൂട്ടായ്മയിലൂടെ ലോകത്തിന് നൽകേണ്ട ക്രിസ്തീയ സാക്ഷ്യത്തെക്കുറിച്ചും മോർ ബസേലിയോസ് ജോസഫ് തിരുമേനി എടുത്തു പറഞ്ഞു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.